പാടത്ത് വിത്ത് വിതച്ച് സ്വന്തമായി വിളയിച്ചെടുത്ത അരികൊണ്ട് സദ്യ വിളമ്പി കല്ലുപാടി ജി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഉഴുതുണ്ണാം തൊഴുതുണ്ണാം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് വിഭവ സമൃദ്ധമായ സദ്യ വിളമ്പിയത്. പത്മശ്രീ ചെറുവയൽ രാമൻ സമ്മാനിച്ച കുഞ്ഞൻ തൊണ്ടി നെല്ലിനമാണ് ഇവർ സ്കൂളിനടുത്തുള്ള അരയേക്കർ സ്ഥലത്ത് കൃഷി ചെയ്തത്.
പച്ചടിയുണ്ട്, കിച്ചടിയുണ്ട്, പപ്പടവുമുണ്ട്. ആകെ പന്ത്രണ്ട് കൂട്ടം കറികൾ. കല്ലുപാടി ജി എൽ പി സ്കൂളിൽ വിളമ്പിയ സദ്യയുടെ ഹൈലൈറ്റ് പക്ഷേ ഇതൊന്നുമല്ല. വിദ്യാർത്ഥികളുടെ മനസ്സ് നിറയ്ക്കുന്ന സംഗതി മറ്റൊന്നാണ്. തങ്ങൾ സ്വന്തമായി വിളയിച്ചെടുത്ത അരി കൊണ്ടാണ് സദ്യയിലെ ചോറും പായസവും ഒരുക്കിയിരിക്കുന്നത്. ഞാറ്റുപാട്ടിന്റെ താളത്തിൽ ചേറ്റുകണ്ടത്തിലിറങ്ങി വിത്ത് വിതച്ച് അത് പരിപാലിച്ച് കൊയ്തെടുത്ത് പുഴുങ്ങി ഉണങ്ങി അരിയാക്കുന്നതുവരെ ഈ കുരുന്നുകൾ ഓരോരുത്തരുടെയും അധ്വാനമുണ്ട് ഇതിന് പിന്നിൽ. കൃഷിയുടെ മാഹാത്മ്യം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്നതിന്റെ ഭാഗമായി ഉഴുതുണ്ണാം തൊഴുതുണ്ണാം എന്ന പദ്ധതി പ്രകാരമാണ് സ്കൂളിൽ സദ്യയൊരുക്കിയത്.
കഴിഞ്ഞ ജൂൺ മാസം ഇവിടെ അടുത്ത നമ്മുടെ സ്കൂളിന്റെ സമീപ പ്രദേശത്തുള്ള മലക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് ഇവിടെ ഉള്ള രാധാബായ് ടീച്ചർ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥലത്ത് നമ്മൾ നെൽകൃഷി ഇറക്കുകയും അതിന്റെ എല്ലാ ഘട്ടങ്ങളും നമ്മൾ കംപ്ലീറ്റ് ആക്കുകയും നമ്മൾ നെല്ല് കൊയ്ത് നമ്മൾ തന്നെ ഉണക്കി പുഴുങ്ങി കുത്തി പിന്നെ ഇന്നലെയും ഇന്നുമായി കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള പരിപാടിയാണ്.
കൃഷി പഠിക്കാനും നല്ല ഭക്ഷണം കഴിക്കാനും അവസരം കിട്ടിയതിന്റെ ആഹ്ലാദത്തിലാണ് കുരുന്നുകൾ.
ഞങ്ങൾ ഇവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ നെല്ല് ഉപയോഗിച്ചാണ് ഇന്ന് ഞങ്ങൾ പുത്തരി ഉത്സവം നടത്തിയത്. നല്ല രുചിയുണ്ടായിരുന്നു ഭക്ഷണത്തിന്. എല്ലാവരും സഹകരിച്ചത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
മലക്കാട് രാധാഭായ് ടീച്ചറുടെ അര ഏക്കർ സ്ഥലത്താണ് പത്മശ്രീ ചെറുവയൽ രാമൻ സമ്മാനമായി നൽകിയ കുഞ്ഞൻ തൊണ്ടി വിത്ത് ഉപയോഗിച്ച് ഇവർ കൃഷിയിറക്കിയത്. അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും കൃഷിപാഠങ്ങൾ പകർന്നു നൽകി മുൻപിൽ നടന്നപ്പോൾ ആവേശത്തോടെ കുരുന്നുകളും പിന്നാലെ നടന്നു. ആദ്യ സംരംഭം വൻ വിജയമായതോടെ നെൽകൃഷിയിൽ പുതിയ ചരിത്രം സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കല്ലുപാടി G L P school. News bureau, Meenangadi.